U S president Donald ട്രംപും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായുള്ള കൂടിക്കാഴ്ച ലോകമൊട്ടാകെ ചർച്ച ചെയ്യപ്പെടുന്നു. എന്നാൽ ഏറെ നാളുകളായി ചർച്ച ചെയ്യപ്പെടുന്ന മറ്റൊരു തീയറി പുടിനുമായി ചുറ്റിപ്പറ്റി നടക്കുന്നുണ്ട്. വളരെ രസകരമായ മറ്റൊരു കഥ. അലാസ്കയിലെ പുടിന്റെ മുഖഭാവങ്ങൾ, നടത്തം, പെരുമാറ്റം എന്നിവയിൽ ചില വ്യത്യാസങ്ങൾ. ഇത് രണ്ടായിരത്തി നാല് മുതലുള്ള ഒരു കോൺസ്പിറസി തിയറിയിലേക്കാണ് നമ്മെ കൊണ്ടുപോകുന്നത്. പുടിന് ഒരു ക്ലോൺ ഉണ്ടെന്നാണ് ഈ കോൺസ്പിറസി തിയറി പറയുന്നത്. അതായത് പുടിനെ പോലിരിക്കുന്ന എന്നാൽ പുടിനല്ലാത്ത ഒരാൾ. അദ്ദേഹം ബോഡി ഡബിൾസ് പോലെയുള്ള ശസ്ത്രക്രിയ നടത്തിയിട്ടുണ്ടെന്നും താടി, ഇയർലോബുകൾ എന്നിവയിൽ മാറ്റം വരുത്തി എന്നുമാണ് കരുതപ്പെടുന്നത്. നെറ്റിയിലെ ചുളിവുകളും ഇതിന് തെളിവായി ചൂണ്ടിക്കാണിക്കുന്നവരുമുണ്ട്. ട്രംപുമായി ചർച്ച നടത്തിയത് പുടിനല്ലെന്നും അത് അപരന്മാരിൽ ഒരാളാണെന്നുമാണ് വാദം. പുടിൻ തനിക്ക് പകരമായി പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെടാൻ അപരന്മാരെ ഉപയോഗിക്കുന്നു എന്ന ഊഹാപോഹങ്ങൾ പുതിയതൊന്നുമല്ല. രണ്ടായിരത്തി നാലിൽ തുടങ്ങിയെങ്കിലും ഈ വാദം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലയളവിൽ, അതായത് റഷ്യ യുക്രൈൻ ഏറ്റുമുട്ടൽ കാലയളവിലാണ് ശക്തി ആർജിച്ചിരിക്കുന്നത്. അലാസ്കയിലെത്തിയ വ്യക്തിക്ക് കൂടുതൽ വീർത്ത കവിളുകൾ ഉണ്ടെന്നാണ് ഒരു കണ്ടെത്തൽ. ട്രംപിനെ കാണുമ്പോൾ റഷ്യൻ പ്രസിഡന്റ് പതിവിലും കൂടുതൽ ഉന്മേഷവാനായി കാണപ്പെട്ടു എന്നതുപോലും ചിലരിൽ സംശയം ജനിപ്പിച്ചിരുന്നു. റഷ്യൻ പ്രസിഡന്റിനു വേണ്ടി കാലാകാലങ്ങളിൽ പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെടുന്ന നിരവധി അപരന്മാർ ഉണ്ടെന്ന തരത്തിലേക്കും ചർച്ചകൾ വ്യാപിക്കുന്നുണ്ട്. ഇത് പുടിന്റെ അഞ്ചാമത്തെ അപരനാണ് എന്ന വാദവുമായി വരുന്നവർ കുറച്ചൊന്നുമല്ല. കവിളുകൾ കൂടുതൽ ഉരുണ്ടതാണെന്നും വലതുകൈ അധികം ചലിപ്പിക്കാതെയുള്ള പുടിന്റെ പതിവ് നടത്തമല്ല കാണാൻ കഴിയുന്നത് എന്നും കമന്റിൽ പറയുന്നവർ ഏറെയാണ്. അദ്ദേഹം ഒരുപാട് ചിരിക്കുന്നു, എപ്പോഴും ചിരിയടക്കാൻ ശ്രമിക്കുന്നത് പോലെ തോന്നുന്നു എന്നതാണ് മറ്റൊരാളുടെ കണ്ടെത്തൽ. പുടിൻ ഇത്തരത്തിൽ ബോഡി ഡബിളിംഗ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിലെ കാരണങ്ങൾ എന്തായിരിക്കാം? ഒന്ന്, തന്റെ ആരോഗ്യം വഷളാകുന്നു എന്ന വസ്തുത മറയ്ക്കാൻ പുടിൻ ബോഡി ഡബിൾസിനെ ആശ്രയിക്കുകയാണ് എന്നതാണ്. ഏറെ നാളായി അദ്ദേഹം പാർക്കിൻസൺസ് രോഗത്തിന്റെ പിടിയിലാണ് എന്ന വാദം ഉയരുന്നുണ്ട്. ഇതിന് ഔദ്യോഗിക സ്ഥിരീകരണമൊന്നും ലഭിച്ചിട്ടുമില്ല. രണ്ട്, ഒറിജിനൽ പുടിന് ഭീഷണിയുള്ള ഇടങ്ങളിൽ, അതായത് ജീവന് ഭീഷണിയുള്ള, അപായപ്പെടാൻ സാധ്യതയുള്ള ഇടങ്ങളിലേക്ക് ക്ലോൺ പുടിനെ അയക്കുന്നു എന്നാണ് രണ്ടാമത്തെ വാദം. മൂന്നാമത്തെ കാരണം പറയുന്നതാകട്ടെ പുടിൻ ഇതിനോടകം തന്നെ മരിച്ചുപോയി എന്നാണ്. അദ്ദേഹത്തിന്റെ ബോഡി ഡബിൾസ് രാജ്യം ഭരിക്കുന്നു എന്ന വാദം ഉയരുന്നുമുണ്ട്. ഇതിൽ പുടിന് പറയാനുള്ളത് എന്തായിരിക്കും? റഷ്യൻ പ്രസിഡന്റിന്റെ വക്താവ് ദിമിത്രി പെസ്കോവ് ഈ ഗൂഢാലോചനാ സിദ്ധാന്തത്തെ ആവർത്തിച്ച് നിരസിക്കുകയും പുടിന് ബോഡി ഡബിൾസ് ഇല്ലെന്ന് അവകാശപ്പെടുകയും ചെയ്തിട്ടുണ്ട് പലപ്പോഴായി. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബറിൽ ബോഡി ഡബിൾസിനെ കുറിച്ച് പറയുമ്പോൾ പുടിൻ ചിരിക്കുകയാണ് ചെയ്തത് എന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിട്ടുമുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇതിനെ ഒരു നുണയാണെന്നും പെഷ്കോവ് വിളിച്ചിട്ടുണ്ട്. ടെലഗ്രാം ചാനലുകളിൽ മാത്രം പ്രത്യക്ഷപ്പെടുന്ന വിദഗ്ധർ പുടിന്റെ ക്ലോണുകളുടെ എണ്ണത്തിൽ പോലും തൽപരരാണ്. എന്നാൽ ഞങ്ങൾക്ക് ഒരേ ഒരു പുടിൻ മാത്രമേ ഉള്ളൂ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ നിലപാട്. അപ്പോൾ ഇതിൽ എത്രത്തോളം സത്യമുണ്ടാകും? ബോഡി ലാംഗ്വേജ് വിദഗ്ധനായ ഇൻബാൽ ഹോനിഗ്മാൻ പുടിന്റെ ചില തിരിച്ചറിയാവുന്ന അടയാളങ്ങൾ വെച്ച് അലാസ്കയിലെത്തിയത് യഥാർത്ഥ പുടിനാണെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും അദ്ദേഹത്തിന്റെ ചലനങ്ങൾ കുറച്ച് മന്ദഗതിയിലാണെന്ന് സൂചിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ പുടിൻ ഒരു ക്ലോണിനെ അലാസ്കയിലേക്ക് അയച്ചു എന്നതിന് വിശ്വസനീയമായതോ ശാസ്ത്രീയമായതോ ആയ തെളിവുകൾ ഒന്നും തന്നെ ലഭ്യമല്ല. ഈ ആരോപണങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ഊഹാപോഹങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളവയാണ്. നെറ്റിയിലെ ചുളിവുകൾ, അമിതമായ പുഞ്ചിരി, അസാധാരണമായ ഊർജം എന്നിങ്ങനെയുള്ള വാദങ്ങൾ വെറും വ്യക്തിപരമായ നിരീക്ഷണങ്ങളാണ് എന്ന് അനുമാനിക്കുകയല്ലാതെ മറ്റു വഴികൾ ഇപ്പോൾ നമുക്ക് മുന്നിലില്ല.